ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ വിനീത ടീച്ചർ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Calicut University second sem B Com വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള malayalamത്തിലെ ചെറുകഥ മോദസ്ഥിതനായങ്ങു വസിപ്പൂ മലപോലെ, എസ് ഹരീഷ്. ആ കഥയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹരീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഹരീഷിന്റെ മീശ. സോറി, അദ്ദേഹത്തിന്റെ മീശയല്ല, അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് കേട്ടോ മീശ. ആ മീശ ഉണ്ടാക്കി വിട്ടിട്ടുള്ള ഒരുപാട് പ്രകോപനങ്ങളും പ്രതിഷേധങ്ങൾക്കൊടുവിൽ അദ്ദേഹം ഇടയ്ക്ക് എഴുത്ത് നിർത്തുകയും അദ്ദേഹത്തിന് വധഭീഷണി ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിലും അദ്ദേഹം ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങൾ ഈ മീശയെക്കുറിച്ച് കേട്ടിട്ടില്ലെങ്കിൽ ജല്ലിക്കെട്ട് എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ സിനിമയ്ക്ക് പ്രചോദനമായിട്ടുള്ള ചെറുകഥയാണ് ഹരീഷിന്റെ മാവോയിസ്റ്റ് എന്ന് പറയുന്ന ചെറുകഥയാണ് കേട്ടോ. അതുപോലെ ഏതൻ എന്ന് പറയുന്ന സിനിമയും ഇദ്ദേഹത്തിന്റെ കൃതികളെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതി എന്ന് പറയുന്നത് രസവിദ്യയുടെ ചരിത്രം. പിന്നീട് അദ്ദേഹം ആദം, അപ്പൻ, പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ് ഈ മീശ എന്ന് പറയുന്ന കഥ കേട്ടോ, നോവൽ. നമുക്ക് നോക്കാം. ഇത് ഒരു ജാതി വ്യവസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ്. മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ. ഗുരുദേവനെ കുറിച്ച്, ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് കുമാരനാശാൻ പാടിയിട്ടുള്ള വരിയാണ് കേട്ടോ ഈ വരി. അത് തന്നെ ഈ കഥയ്ക്കൊരു തലക്കെട്ടായിട്ട് അദ്ദേഹം പ്രയോഗിച്ചിരിക്കുകയാണ്. ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ എന്ന് പറയുന്ന അത് കരുണാകരൻ മുത്തച്ഛൻ, അവരുടെ പേരക്കുട്ടിയാണ് പവിത്ര. പവിത്രയും അനൂപും രണ്ട് വ്യത്യസ്ത ജാതി, അതായത് പവിത്ര ഈഴവ, അനൂപ് നായര്. അപ്പൊ ഈഴവയും ഈഴവനും നായരും തമ്മിലുള്ള ഒരു പ്രണയവിവാഹത്തിന്റെ രസച്ചരടിൽ കോർത്തുകെട്ടിയ ഒരു കഥയാണ് ഏത്? മോദസ്ഥിതനായങ്ങ് വസിപ്പു മല പോലെ. നമുക്കറിയാം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് അല്ലേ ഗുരുദേവൻ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ മാതൃകാസ്ഥാനമൊന്നും ഇപ്പൊ നമുക്ക് കാണാനില്ല. ഏത് രീതിയിൽ നമ്മൾ എത്ര വലിയ സാക്ഷരരാണ് അല്ലെ അല്ലെങ്കിൽ സംസ്കാരമുള്ളവരാണ്, വിദ്യാസമ്പന്നരാണെന്ന് പറയുമ്പോഴും ജാതിയുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും രീതിയിൽ സങ്കുചിത മനസ്കരായിട്ട് മാറുന്നൊരു പ്രവണത കാണുന്നുണ്ട്. ആ പ്രവണതയെ നിശ്ചിതമായി വിമർശിക്കുന്ന ഒരു കഥയാണ് ഈ കഥ കേട്ടോ. ഇതില് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഉദാഹരണമല്ല, കഥ പറയുമ്പോൾ പവിത്രയും അനൂപും പ്രണയിക്കുകയാണ്. അവരുടെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് വീട്ടുകാരും സമ്മതിക്കുന്നു. അങ്ങനെ പവിത്രയുടെ വീട്ടിലേക്ക് അനൂപിന്റെ വീട്ടുകാര് നിശ്ചയത്തിന്, വിവാഹ നിശ്ചയത്തിന് വരുന്നതോടെയാണ് ഈ കഥ വികസിക്കുന്നത്. അവിടെ നിശ്ചയത്തിന് വരുമ്പോൾ പോലും ഈഴവ ജാതിയിൽപ്പെട്ട പവിത്രയുടെ കുടുംബവും നായർ ജാതിയിൽപ്പെട്ട അനൂപിന്റെ കുടുംബവും സംസാരത്തില്, ഭക്ഷണത്തില്, വസ്ത്രധാരണത്തില് എല്ലാറ്റിലും ആ ജാതിഭേദം കൊണ്ടുവരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ചോറുണ്ണാം, ചോറുണ്ടോ അല്ലെങ്കിൽ ചോറ് തിന്നാൻ വിളിക്കൂ എന്ന് പറയുന്നുണ്ട് പവിത്ര. അപ്പൊ ചോറ് തിന്നരുത് എന്ന് പറയരുത്, ചോറുണ്ണാം. അതുപോലെ പപ്പടം വറുക്കരുത്, പപ്പടം കാച്ചാം അല്ലേ. പപ്പടം വറുക്കുന്നത് ഈഴവരാണത്രേ, പപ്പടം കാച്ചുന്നത് നായന്മാരും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ പവിത്രയുടെ അച്ഛൻ ചന്ദ്രമോഹൻ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനിയൻ എന്താ പറയുക പവിത്രൻ, അതുപോലെ അനൂപിന്റെ അമ്മാവനായ ഉണ്ണിമാമൻ, ഉണ്ണിമാമനും പവിത്രയുടെ ചെറിയച്ഛനായ എന്താ പറയുക പവിത്രൻ നല്ല സ്നേഹബന്ധമാണ്. അവരുടെ ഊഷ്മളമായ സ്നേഹബന്ധത്തിൽ പോലും ഈ ജാതി ചിന്ത അറിഞ്ഞോ അറിയാതെയോ കടന്നു വരുന്നുണ്ട്. കാരണം അവരേറ്റവും പെട്ടെന്ന് സുഹൃത്തുക്കളായി പെട്ടെന്ന് മദ്യപിക്കാൻ തുടങ്ങുന്നു, മദ്യപിക്കുന്നു, പുകവലിക്കുന്നു ഒക്കെ ചെയ്യുന്നു. പിന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ പ്രേമിച്ച നമ്മൾ അവരുടെ ഒപ്പം നിൽക്കണം എന്നുള്ള പുരോഗമന ചിന്തയൊക്കെ മുന്നോട്ട് വെക്കുമ്പോഴും അവസാനം അതിലെ കറികൾ പോലും പായസത്തിന് ഈഴവർ മധുരക്കറി എന്നാണ് പറയുക, വലിയ കറി എന്നാണ് പറയുക, ഞങ്ങളിൽ അങ്ങനെയല്ല. അതുപോലെ ഈഴവർ കല്യാണം കഴിക്കുമ്പോൾ ശാന്തിക്കാരനെ വെക്കാറുണ്ട്, പക്ഷെ നായന്മാർ വെക്കാറില്ല. നായന്മാർ ചെറിയ ചടങ്ങുകളോടുകൂടെയൊക്കെയാണ് കല്യാണം നടത്തുക എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര താരതമ്യം ചെയ്ത് അവസാനം പവിത്രയുടെ വീട്ടിന്റെ മുന്നിൽ തൂക്കിയിട്ടുള്ള ഒരു ഫോട്ടോയെക്കുറിച്ച് കൂടി പവിത്രൻ പറയുക, അല്ല പവിത്രൻ ഉണ്ണിമാമൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഉണ്ണിമാമൻ എന്ന് പറയുന്ന അനൂപിന്റെ മാമൻ പറയുന്ന ഇത് ആ ഫോട്ടോ, അതായത് ശ്രീനാരായണ ഗുരുവിന്റെ ഫോട്ടോ സാധാരണയായിട്ട് ഈഴവരുടെ വീടുകളിലൊക്കെ ഇപ്പൊ വെക്കാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഫോട്ടോ അവിടെ ആവശ്യമില്ല, അത് ഈഴവരുടെ മാത്രം ഗുരുവാണ്, അല്ലാതെ ഞങ്ങൾ നായന്മാരുടെയും കൂടി അല്ല എന്നുള്ള ഒരു സങ്കുചിത മനസ്ഥിതിയിലേക്ക് ഉണ്ണിമാമൻ മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞു, വിവാഹവും കഴിഞ്ഞു. അങ്ങനെ വിവാഹ സൽക്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവര് ഒരു ഗുരുവായൂരിലേക്ക് യാത്ര പോവുകയാണ്. ഗുരുവായൂരിലേക്ക് യാത്ര പോകുന്ന മധ്യേ വർക്കലയിൽ വെച്ചിട്ട് ഇവരുടെ വണ്ടി ഒന്ന് കേടാവുകയാണ്. സ്വാഭാവികമായിട്ടും വർക്കല ആരുടെ സ്ഥലമാണ്? ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ ഉള്ള ആ സ്ഥലത്ത് ആശ്രമത്തിൽ അവിടെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ പോകേണ്ടത് അവിടേക്കായിരുന്നു. പക്ഷെ പോയത് ഗുരുവായൂരിലേക്കാണ്. ആ എന്നിട്ട് വണ്ടിയൊക്കെ ശരിയായി. പക്ഷേ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ അപ്പോൾ വരികയാണ്. കാരണം പവിത്രയുടെ മുത്തച്ഛനായ കരുണാകരൻ അഞ്ചോ പത്തോ വയസ്സുള്ളപ്പോൾ എന്താ പറയുക ശ്രീനാരായണ ഗുരു സ്വാമിയെ കാണാൻ വേണ്ടി വൈക്കത്ത് പോയതും അപ്പോഴൊക്കെ വ്രതം എടുത്തിട്ടാണ് അത്രേ പോവുക. വ്രതം എടുത്ത് പോകുമ്പോൾ വഴി വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഈ പത്ത് വയസ്സുകാരനായ മുത്തച്ഛൻ മീൻകറി കൂട്ടിയിട്ട് ഗുരുവിന്റെ അടുത്തെത്തിയപ്പോൾ ഗുരു ചോദിച്ചു അത്രേ, എന്താ മീൻ കൂട്ടിയാ പോരെ, ചട്ടിയും കൂടെ വടിച്ച് നക്കണോ എന്നുള്ള ഒരു ചോദ്യം ഗുരു ചോദിച്ചെന്നും അപ്പോൾ ആ ഫോട്ടോ അതിനുശേഷമാണ് അത്ര യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം കരുണാകരൻ എന്ന് പറയുന്ന മുത്തച്ഛൻ ആ വീട്ടിൽ ഫോട്ടോ വെച്ചു. അതോടൊപ്പം തന്നെ പിന്നീട് ബിസിനസ്സായിട്ട് ഒരു കള്ള് ഷാപ്പ് കരുണാകരൻ തുടങ്ങുന്നു. ആ കള്ള് ഷാപ്പിലും ഗുരുവിന്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ മുത്തച്ഛൻ തുടങ്ങിയത്. പിന്നീട് എപ്പോഴോ ഒരു തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരാൾ വന്ന് അവിടെ എന്താ പറയുക വൃത്തികേടാക്കുകയും ഈ ഫോട്ടോ കള്ള് ഷാപ്പിനും ഭാഷയ്ക്കും ഒക്കെ എതിരാണ് എന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ആ ഫോട്ടോ അവിടെ നിന്ന് എടുത്ത് മാറ്റിയതും ആരെ ഗുരു പിന്നീട് ഓർക്കാണ് കേട്ടോ. ഒരു കവിയുടെ വാക്ക് കേട്ടിട്ടാണ് ഈ ഫോട്ടോ ഇവിടെ വെച്ചാൽ ഇവിടുത്തെ കള്ള് ഷാപ്പിനും കേടാണ്, ഫോട്ടോയ്ക്കും കേടാണ്, കള്ളിനും കേടാണ്, ഫോട്ടോയ്ക്കും കേടാണ് എന്നുള്ള കവിവചനം കേട്ടിട്ടാണ് അത്രേ കരുണാകരൻ ആ ഫോട്ടോ അവിടെ നിന്ന് എടുത്തു മാറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീട്ടിൽ നിന്ന് ഫോട്ടോ എടുത്തു മാറ്റണം എന്നുള്ള ഉണ്ണിമാമന്റെ ആവശ്യം കേട്ടപ്പോൾ തീർച്ചയായിട്ടും ഈ കഥയാണ് അവരവിടെ ഓർക്കുന്നത്. പിന്നീട് ആ ഫോട്ടോ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. ആ ഫോട്ടോയുടെ വലിപ്പമുള്ള അടയാളമാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വലിപ്പമുള്ള, ആ ഫോട്ടോന്റെ വലിപ്പമുള്ള ഭഗവാന്റെ ചതുർബാഹുവായ നാല് കൈകളുള്ള ഭഗവാന്റെ പടം തന്നെ അവിടെ കൊണ്ടുവന്ന് തൂക്കുകയും ചെയ്യുന്നുണ്ട്. പറഞ്ഞു വന്നത് രണ്ടു കൂട്ടർക്കും ഇഷ്ടമാണ്, പ്രണയമാണ്, ഒപ്പം നിൽക്കണം എന്നുള്ള പുരോഗമന ചിന്ത ഉണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഭാഷയുടെ കാര്യത്തിലും ഭക്ഷണ കാര്യത്തിലും വസ്ത്രധാരണത്തിന്റെ കാര്യത്തിലും എന്തിന് സൗഹൃദ സംഭാഷണങ്ങളിൽ പോലും ജാതി ചിന്ത അതിൻ്റെതായ ശക്തിയായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നീട് കല്യാണം കഴിഞ്ഞവർ ഗുരുവായൂരിലൊക്കെ പോയ സമയത്ത് എന്താ പറയുക, പവിത്ര ആനപ്പന്തിയൊക്കെ കാണാൻ പോകുമ്പോൾ ആനേനെ കണ്ടപ്പോൾ പവിത്ര തുള്ളിക്കൊണ്ട് എന്ത് പറഞ്ഞു, അതാ ആനേനെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അനൂപ് തിരുത്തിയിട്ട് പറയുന്നത് ആനേനെ കണ്ടോ പറയരുത്, ആനയെ കണ്ടോ. അതായത് ഈഴവര് ആനേനെ കണ്ടോ പറയും, നായന്മാര് ആനയെ കണ്ടോ എന്ന് വെച്ചാൽ ഭാഷയുടെ സാംസ്കാരിക വിനിമയത്തിൽ പോലും നായന്മാരുടെ സംസ്കാരം മുന്തി നിൽക്കുന്നു എന്ന് കാണിക്കാനാണ് അനൂപ് പവിത്രയുടെ ഭാഷാശകലം മാറ്റിയത്. അതേപോലെ തന്നെ അനൂപിന്റെ അച്ഛനും പവിത്രയുടെ അച്ഛനും ഒരേ റൂമിൽ അടുത്തടുത്ത കട്ടിലുകളാണ് കിടന്ന് സംസാരിച്ചത്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് പവിത്രയുടെ അച്ഛൻ നമ്മുടെ എന്താ പറയുക പല്ല് തേച്ച് ബ്രഷ് അരയിൽ തുരുകുമ്പോൾ ചന്ദ്രമോഹൻ പല്ല് തേച്ച് ബ്രഷ് അരയിൽ തിരുകിയപ്പോൾ അനൂപിന്റെ അച്ഛന് അതൊരു പനങ്കയറ്റക്കാരൻ കുഞ്ഞപ്പനെ ഓർമ്മ വരുന്നതും ഒരു ഈ കഥയുടെ ഒരു ശക്തി കൂട്ടുന്ന ഒരു വിഷയം തന്നെയാണ് കേട്ടോ. അങ്ങനെ തീർച്ചയായിട്ടും പിന്നീട് പവിത്രയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു മഞ്ഞ ടോപ്പ് അനൂപിന്റെ വീട്ടുകാർ വരുമ്പോൾ ആ മഞ്ഞ നിറത്തിലുള്ള പലതും മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താലി, താലിയിൽ ഈഴവര് താലിയിൽ ഓം എന്നെഴുതിയിട്ടാണ് താലി വെക്കുക, താലി ഉണ്ടാക്കുക. പക്ഷേ പവിത്രയുടെ വീട്ടുകാർ അങ്ങനെ ഓം എഴുതാത്ത താലി മതി എന്ന് വെച്ചാൽ നായന്മാരുടെ അല്ലെങ്കിൽ അനൂപിന്റെ വീട്ടുകാരുടെ ഒപ്പം ജാതിയുടെ പേരിലാണ് എന്ന് അറിയിക്കാതെ തന്നെ അവരുടെ ഒപ്പം നിൽക്കാനുള്ള, അവരുടെ സംസ്കാരത്തിന്റെ ഒപ്പം നിൽക്കാനുള്ള പവിത്രയുടെ വീട്ടുകാരുടെ ഒരു ശ്രമം. അങ്ങനെ എല്ലാം നമുക്ക് ഈ കഥയിൽ കാണാൻ സാധിക്കാം കേട്ടോ. അങ്ങനെ പവിത്രയുടെ അമ്മയുടെ നിർബന്ധം സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഫോട്ടോ എടുത്ത് മാറ്റിയിട്ട് പഴയ വീടിൻ്റെ ഉള്ളിൽ പോയി നോക്കിയപ്പോൾ പണ്ട് എന്താ പറയുക മുത്തച്ഛൻ അല്ലെങ്കിൽ തൻ്റെ അച്ഛൻ ആക്കി വെച്ചിട്ടുള്ള ഫോട്ടോ കാണുന്നു. അത് നനഞ്ഞൊലിച്ച് മാറാലയും പൊടിയൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഫോട്ടോയിൽ ഗുരുവിൻ്റെ മുഖത്തിന് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. എന്നാൽ ആ ഫോട്ടോ നന്നായിട്ട് കാണുന്നുണ്ട്, അതിൻ്റെ താഴത്തെ ആ രണ്ട് വരികളും കാണുന്നുണ്ട് എന്നത് പറയുന്നതോടുകൂടി ഈ കഥ അവസാനിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. അതായത് ഈഴവ വിഭാഗത്തിൽപ്പെട്ട പവിത്രയും നായർ വിഭാഗത്തിൽപ്പെട്ട അനൂപും പ്രണയിക്കുന്നു, കല്യാണം കഴിക്കുന്നു, വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുമ്പോഴും നായന്മാർ ഞങ്ങളാണ് വലുത് എന്നുള്ള ആ ജാതി ചിന്ത പവിത്രയുടെ വീട്ടുകാരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും പവിത്രയുടെ വീട്ടുകാർ അത് ശരിവയ്ക്കുന്ന രീതിയിൽ അവർക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു ഒരു കപട നാട്യം നമുക്ക് ഈ കഥയിൽ കാണാൻ സാധിക്കും. നമുക്കറിയാം, ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, കേരളത്തിന്റെ നവോത്ഥാന രാജശില്പികളിൽ ഏറ്റവും ശക്തിയായിട്ടുള്ള ഏറ്റവും അഗ്രഗണ്യനായിട്ടുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് അദ്ദേഹം. ഒരിക്കലും അദ്ദേഹം ദൈവമാണെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ ദൈവമായിട്ടാണ് ഇപ്പോൾ ആരാധിച്ചു പോരുന്നത്. അപ്പോൾ ഗുരുവിന്റെ ദർശനങ്ങളെയും അല്ലെങ്കിൽ ഗുരുവിന്റെ വാക്കുകളെയും ഒരു ജാതി ഒരു ദൈവം ഒരു മനുഷ്യനെ എന്ന് പറയുമ്പോൾ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോഴും മനുഷ്യജാതി മാത്രമേ ഉള്ളൂ എന്ന് ഗുരു ഉറക്കെ പ്രഖ്യാപി പ്രഖ്യാപിക്കുമ്പോഴും ഈഴവരുടെ മാത്രമാണ് ശ്രീനാരായണ ഗുരു എന്നുള്ളൊരു സങ്കുചിത ചിന്തയിലേക്ക് മാനവരാശി മാറിപ്പോയി എന്നുള്ള ഹരീഷിന്റെ ആ കണ്ടുപിടുത്തം അല്ലെങ്കിൽ ആ ഹരീഷിന്റെ ആ വിശകലനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ചിന്ത, അത് തന്നെയാണ് ഈ കഥയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഒരുപക്ഷെ സവർണതയുടെ പാരമ്പര്യത്തിലേക്ക് നമ്മൾ സ്വയം മാറിപ്പോവാൻ ശ്രമിക്കുന്ന, നമുക്ക് പലപ്പോഴും അറിയാം, വിവാഹമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെക്കൻ്റെ വീട്ടുകാർക്കും പെണ്ണിൻ്റെ വീട്ടുകാർക്കും കല്യാണം കഴിയുന്നത് വരെ ഭയങ്കര വിലയായിരിക്കും അല്ലേ? അയ്യോ ചെക്കൻ്റെ വീട്ടുകാർ വരുന്നുണ്ട്, അപ്പം എന്താ എന്തൊക്കെ ചെയ്താലും പെണ്ണിൻ്റെ വീട്ടുകാർക്ക് മതിയാവില്ല. അതുപോലെ പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീട്ടിൽ പോകുമ്പോഴും അതെ, അയ്യോ അവരുടെ വീട്ടുകാർ വരുന്നുണ്ട് എന്തൊക്കെ ചെയ്യണം, അവർക്കും അങ്ങനെയാണ്. കല്യാണം കഴിഞ്ഞ ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞാൽ ചെക്കനും ഇല്ല പെണ്ണും ഇല്ല, പിന്നെ പൊരിഞ്ഞ അടിയായില്ലേ, നിൻ്റെ വീട്ടുകാരങ്ങനെ എൻ്റെ വീട്ടുകാരിങ്ങനെ. അത് സ്വാഭാവികമാണ്. എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ മിശ്രവിവാഹമൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. മിശ്രവിവാഹത്തെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ കുമാരനാശാൻ എഴുതിയിട്ടുള്ള കാവ്യമാണല്ലോ ദുരവസ്ഥ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ സന്തത സഹചാരിയായ കുമാരനാശാന്റെ വരികൾ തന്നെ ഈ കഥയുടെ തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത് ഏറ്റവും നല്ലൊരു ഔചിത്യമായിട്ട് നമ്മൾ കാണണം. ഒരുപക്ഷെ ഗുരുവിന്റെ എല്ലാ മനുഷ്യരെയും ഗുരുവായിട്ട് കാണുന്നതിന് പകരം ഈഴവരുടെ നേതാവായിട്ട് ഇപ്പോൾ എസ് എൻ ഡി പിക്കാർ ഈഴവരുടെ ഇപ്പോൾ കല്യാണമൊക്കെ നടത്തുമ്പോൾ ഗുരുവിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ നടത്തുന്നത്. മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം അങ്ങനെയൊക്കെ കാണുക. അതുപോലെ ഗുരുവിനെ ദൈവമായിട്ടൊക്കെ കാണുന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ശ്രീനാരായണ ഗുരു ദൈവമായിട്ട് എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പോഴും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഒരു പക്ഷേ കേരളം നവോത്ഥാനത്തിന്റെ പാതയിൽ അത്യന്തം വികസിച്ചു എന്ന് പറയുമ്പോഴും ഈ കേരളീയ സമൂഹം തീവ്രമായിട്ടുള്ള ഇത്തരം ജാതി ചിന്തകളിലേക്ക്, സങ്കുചിത ചിന്തകളിലേക്ക് മാറുന്നു എന്ന് കാണിക്കുന്ന ഒരു കഥയാണ് ഈ മോദസ്ഥിതനായങ്ങു വസിപ്പു മല പോലെ. അതായത് ഈ ജാതീയതയുടെ ഈ വേരുകൾ സമൂഹ മനസാക്ഷിയുടെ ആഴങ്ങളിലേക്ക് അല്ലെങ്കിൽ ഗർത്തങ്ങളിൽ പതിഞ്ഞു കിടക്കുന്ന ഒന്നാണ്. അതിനെ ഒരു ഉപോത്ഫലകമായിട്ട് ഈഴവ നായർ ചരിത്രം പറയുന്നു എന്ന് മാത്രം കേട്ടോ. ഇതാണ് ഈ കഥയുടെ പ്രമേയം എന്ന് പറയുന്നത്. നമ്മ ഞങ്ങളുടെ വീട്ടിലെ രണ്ടുപേര് നന്നായിട്ട് ഉഗ്രമായിട്ട് കുരയ്ക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അവരെ ഒഴിവാക്കാൻ എനിക്ക് പറ്റില്ല. ഓക്കെ, അപ്പോൾ ഈ കഥ കേൾക്കുക, വായിക്കുക, നന്നായി എഴുതുക. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ. ഒപ്പം ടീച്ചർക്ക് ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു സബ്സ്ക്രൈബ്. Okay, thank you.